അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പരാമർശിക്കപ്പെട്ട ഒരു പ്രവാചകനാണ് ഈസാ നബി അലൈഹിസ്സലാം. ഈസ ബിൻ മറിയം എന്നാണ് അദ്ദേഹത്തെ ഖുർആനിൽ പരാമർശിക്കുന്നത്. ആ നബിയെക്കുറിച്ചാണ് നമ്മുടെ സഹോദര സമുദായമായ ക്രിസ്ത്യാനികൾ യേശു എന്ന് വിളിക്കുന്നത്. ഈ ഈസാ നബിയെ പറ്റി നമ്മൾ സാധാരണ ക്രിസ്മസ്, ഈസ്റ്റർ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന മലയാളികളായ മുസ്ലിങ്ങൾ ഈ യേശുവിനെ കുരിശിൽ തറച്ച് കൊന്നു എന്നൊക്കെ ഈ ക്രിസ്ത്യാനികൾ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് നമ്മുടെ കിതാബുകളിലും ഹദീസുകളിലും പരിചയപ്പെടുത്തുന്നത് എന്നാണ് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. ഈസാ നബിയെക്കുറിച്ച് ഖുർആനിൽ പറയുന്നത് വമാ ഖത്തലൂഹു വമാ സ്വലബൂഹു വലാകിൻ ശുബ്ബിഹ ലഹും. അതായത് ഈസാ നബിയെ ഈ മുപ്പത് വെള്ളിക്കാശിന് വേണ്ടിയിട്ട് ഒറ്റിക്കൊടുത്ത് പിടിച്ചു കൊണ്ടുപോയി അവർ കൊന്നു എന്നാണല്ലോ അവർ പറയുന്നത്. അതിനെ ഖുർആൻ ഗണ്ണിക്കുകയാണ്. വമാ ഖത്തലൂഹു, ജൂതന്മാർ ഈസാ നബി അലൈഹി സ്വലാമിനെ കൊന്നിട്ടില്ല.
വമാ സ്വലബൂഹു, അദ്ദേഹത്തെ കുരിശിൽ തറച്ചിട്ടുമില്ല. വലാക്കിൻ ശുബ്ബിഹ ലഹും, പക്ഷേ അവൾ അവർക്ക് ആള് മാറി ഈസാനെ ഞാൻ ആകാശത്തേക്ക് ഉയർത്തി എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ഈസാ നബി അലൈഹി ഇസ്ലാം മീറാജ് രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ട സംഭവം മുതൽ ഹദീസുകളിൽ അദ്ദേഹത്തിൻ്റെ ഭാവി ഇനി ഏതൊക്കെ രീതിയിലാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതിനെപ്പറ്റി പറയുന്ന ഹദീസുകൾ റിവായത്ത് ചെയ്ത സഹാബാക്കൾ പറയുന്നത്, നബി തങ്ങൾ അതെല്ലാം പറയുമ്പോൾ ഞങ്ങൾ കണ്ണുകൊണ്ട് നേരിൽ കാണുന്നത് പോലെ അനുഭവപ്പെട്ടു എന്നാണ് പലരും റിവായത്ത് ചെയ്തിരിക്കുന്നത്. അതായത് ഈസാ നബി അലൈഹി സ്വലാം ഇപ്പം ആകാശത്തുണ്ട്, ഇനി അദ്ദേഹം വരും, അവസാന കാലഘട്ടത്തിൽ വരും. എപ്പോഴാണ് വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകമാകെ ഫസാദാകും, അതേപോലെ തന്നെ ജൂതന്മാർ ശക്തരാകും. ആ സമയത്ത് ഇമാം മഹ്ദി വന്ന് മുസ്ലിങ്ങൾക്ക് ഇമാമായി നേതൃത്വം കൊടുത്ത് ജൂതന്മാരെ വിറപ്പിക്കും. ആ സമയത്ത് ദജ്ജാൽ പ്രത്യക്ഷപ്പെടും. ഈ ദജ്ജാലിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വലിയ കൺകെട്ടുകാരനാണ്. ജീവനോടെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ രണ്ടായി പിളർത്തും. പിളർത്തിയ ശേഷം പിന്നെയും അയാൾക്ക് ജീവൻ കൊടുക്കും. ഇങ്ങനെയുള്ള അമാനുഷികമായ കഴിവുകൾ കാണുമ്പോൾ ജൂതന്മാർ ഈ ദജ്ജാലിനെ അവരുടെ നേതാവായി അംഗീകരിക്കും. ദജ്ജാൽ ആദ്യം പറയുക ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്ന് പറഞ്ഞാണ് അവൻ രംഗപ്രവേശനം ചെയ്യുന്നത്. അപ്പം തന്നെ ജൂതന്മാർ ഞങ്ങളിലേക്ക് അയക്കപ്പെട്ട പ്രവാചകൻ ഞങ്ങളുടെ പ്രവാചകൻ എന്ന് പറഞ്ഞുകൊണ്ട് ദജ്ജാലിനെ സ്വീകരിച്ച് ആനയിക്കും. അങ്ങനെ ദജ്ജാലിൻ്റെ നേതൃത്വത്തിൽ ജൂതന്മാർ അദ്ദേഹത്തിൻ്റെ അനുയായികളായിക്കൊണ്ട് പിന്നാലെ ലോകത്തിൻ്റെ എല്ലാ നാടുകളിലേക്ക് പോകും. പക്ഷേ പരിശുദ്ധ മക്കയിലും മദീനയിലും മസ്ജിദുൽ അക്സയുടെ അടുത്തുമൊന്നും അതുപോലെ തന്നെ തൂറിന് സമീപവും ഈ തൂർ പർവ്വതത്തിന് സമീപവും ഈ ദജ്ജാലിന് ഈ നാല് സ്ഥലത്ത് ദജ്ജാലിന് എത്തിപ്പെടാൻ പറ്റില്ല. അന്ന് എന്നാൽ ജീവനോടെയും മരിച്ചവരുമായ ആയിരക്കണക്കിന് അല്ലെ ലക്ഷക്കണക്കിന് ആളുകൾ ഈ ദജ്ജാലിൻ്റെ പരീക്ഷണത്തിന് ഇരയാകും. അതുകൊണ്ടാണ് ഓരോ നിസ്കാരത്തിലും നമ്മളോട് ദജ്ജാലിനെ തൊട്ട് കാവൽ തേടാൻ പറഞ്ഞിരിക്കുന്നത്. വമിൻ ഫിത്നത്തിൽ മഹിയായ വ മമാത്തി വമിൻ ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ എന്ന് നാം പ്രാർത്ഥിക്കാറുള്ളത് ഈ ദജ്ജാലിൻ്റെ അപകടത്തെ തുടർന്നാണ്. അങ്ങനെ ഇരിക്കെ ഈസാ നബി അലൈഹിസ്സലാം ആകാശത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങും. ആ ഇറങ്ങുന്ന രംഗം വിവരിക്കുന്നത് രണ്ട് മലക്കുകളുടെ ചിറകിൻ്റെ മുകളിൽ രണ്ട് കൈയും വെച്ചുകൊണ്ട് ഇപ്പോൾ കുളിച്ചിറങ്ങിയതുപോലെ തലയിൽ നിന്ന് വെള്ളമിറ്റുന്ന രൂപത്തിൽ തിളങ്ങുന്ന മുഖത്തോടു കൂടി അദ്ദേഹം ഇറങ്ങും. എവിടെ ഇറങ്ങുക? ഡമാസ്കസിലെ ഒരു മിനാരം, വെള്ള മിനാരം, മനാറത്തുൽ ബൈലാ എന്ന് പറയുന്ന ഒരു മിനാരത്തിൻ്റെ മുകളിലേക്കാണ് അദ്ദേഹം ഇറങ്ങുക. അങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ മിനൽ മനാറത്തിൽ ബൈലായി ഇലാ കുബ്ബത്തിൽ ഖദ്റായ് എന്നാണ് പറയുന്നത്. എന്നുവെച്ചാൽ അവിടെ നിന്ന് അദ്ദേഹം പോകുന്നത് കുബ്ബത്തിൽ ഖദ്റായ് എന്ന് പറഞ്ഞാൽ മദീന മുനവറയിലേക്കാണ് പോവുക. അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് പോകും. അപ്പം അവിടെയും വേറെ സംഭവം പറയുന്നുണ്ട്. ഈ മസ്ജിദ് നബവിയുടെ കുറേ ദൂരെ കിടക്കുന്ന ഒരു മലയുടെ മുകളിൽ നിന്നുകൊണ്ട് ദജ്ജാൽ ചോദിക്കും, ഇത് ഹദീസിലുള്ള സംഭവമാണ്, ആരുടേതാണ് ആ വെള്ള കൊട്ടാരം? നമുക്കറിയാം, മദീനയിൽ പോയിട്ടുള്ളവർക്കെല്ലാം അറിയാം, മസ്ജിദ് നബവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കൊട്ടാരം പോലെ വെള്ള പെയിൻ്റ് അടിച്ച് നിൽക്കുന്ന, അതിൻ്റെ മുകളിൽ റസൂലുള്ളാഹിൻ്റെ റൗദ ഷരീഫിൻ്റെ നേരെ മുകളിൽ ഒരു പച്ച കുബ്ബയോട് കൂടിയിട്ടുള്ള വലിയൊരു കെട്ടിടമാണ് ഇക്കാലത്ത് ഈ പറയപ്പെട്ട മസ്ജിദ് നബവി. പക്ഷെ ഇത് റസൂലുള്ള എപ്പോഴാണ് പറയുന്നതെന്ന് ഓർക്കണം. ആയിരത്തി നാനൂറിലധികം വർഷങ്ങൾക്ക് മുമ്പ് തങ്ങൾ ഇത് പറയുമ്പോൾ ഈ മസ്ജിദ് നബവി എന്ന് പറഞ്ഞാൽ സാധാരണ ഈത്തപ്പനയുടെ ഓല കൊണ്ട് മേഞ്ഞ ചെറിയ ഒരു കൊച്ചു കുടിലിൻ്റെ ഏ പത്തോ ഇരുപതോ പേർക്ക് നിന്ന് നിസ്കരിക്കാനുള്ള സൗകര്യത്തോടു കൂടി വെറും മണലിലുള്ള, അതായത് ഇക്കാ സിമെൻ്റ് ഇട്ടിട്ടില്ല, ടൈൽസ് ഇട്ടിട്ടില്ല, മാർബിളില്ല, ഒന്നുമില്ല, എത്രത്തോളം പറഞ്ഞിട്ടുണ്ട്, അവിടെ ആരെങ്കിലും തുപ്പിയാൽ അതിൻ്റെ ഉള്ളിലത്തെ മണ്ണുകൊണ്ട് തന്നെ തുപ്പിയത് മൂടണം എന്ന് പറഞ്ഞ ആ കാലഘട്ടത്തിലാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഈ മസ്ജിദ് നബിയുടെ കണ്ടിട്ട് മലയുടെ മുകളിൽ നിന്ന് ദജ്ജാൽ ചോദിക്കും, ആരുടേതാണ് ആ വെള്ള കൊട്ടാരമെന്ന്. അപ്പൊ എത്രയും ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പ്രവചനമാണ് ഈ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയത് എന്ന് സൂചിപ്പിക്കുന്നതിനാണ് ഞാൻ ആ ഹദീസ് വെച്ചത്. അങ്ങനെ ഈസാ നബി അലൈഹിസ്സലാം പിന്നീട് പോകുന്നത് നേരെ ബൈത്തുൽ മുഖദ്ദസിലേക്കായിരിക്കും. ഈ ബൈത്തുൽ മുഖദ്ദസിൽ ചെല്ലുന്ന സമയത്ത് സുബഹി നിസ്കാരം തുടങ്ങാനായിട്ടുണ്ടാകും. ഇതൊക്കെ ഹദീസുകളിലുള്ള പോയിന്റ് പോയിന്റുകളാണ്, മനസ്സിലാക്കണം. അപ്പം അവർക്ക് ഇമാമ നിന്ന് നിസ്കരിക്കുന്നത് ഇമാം മഹ്ദി ആയിരിക്കും. ഇമാം മഹ്ദി ജമാഅത്തിന് വേണ്ടി, സുബഹിയുടെ ജമാഅത്തിന് വേണ്ടി കൈകെട്ടുമ്പോൾ ഈസാ നബി അലൈഹിസ്സലാം പള്ളിയിലേക്ക് കയറി ചെല്ലുന്നു. ചെല്ലുമ്പോൾ ഇമാം മഹ്ദി പറയും ഇദ്ദേഹത്തോട് ഇമാമത്ത് നിൽക്കാൻ. ആരോട്? ഈസ ബിൻ മറിയം അലൈഹിസ്സലാമിനോട് ഇമാമത്ത് നിൽക്കാൻ ഇദ്ദേഹം നിർബന്ധിക്കും, ഇമാം മഹ്ദി നിർബന്ധിക്കും. അപ്പൊ ഈസാ നബി അലൈഹിസ്സലാം പറയും, നിങ്ങളിലുള്ള ഇമാമ് നിങ്ങളിൽപ്പെട്ട ആള് തന്നെയാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം മഹ്ദിയെ തന്നെ പിടിച്ച് ഇമാമ് നിർത്തി അദ്ദേഹത്തിൻ്റെ പുറകിൽ നിന്ന് ഈസാ നബി അലൈഹിസ്സലാം നിസ്കരിക്കും. പിന്നെ ഈസാ നബി വരുന്നത് അദ്ദേഹത്തിൻ്റെ ദൗത്യം എന്ന് പറഞ്ഞാൽ ഇമാമൻ ആദിലൻ മുക്സിത്തൻ, നീതിമാനും തുല്യത പുലർത്തുന്നവനുമായ ഒരു മുസ്ലിങ്ങളുടെ ഒരു ഇമാമായിട്ടാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ കർത്തവ്യം എന്ന് പറഞ്ഞാൽ ദജ്ജാലിനെ കൊല്ലലാണ്. ഈ ദജ്ജാലിനെ ഈസാ നബി കൊല്ലുന്നത്, അതും പറയപ്പെടുന്നത് ദജ്ജാലിൻ്റെ മുന്നിൽ ഈസാ നബി പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് നമ്മളുണ്ടല്ലോ ഈ ഒച്ചിൻ്റെ മുകളിൽ പിന്നെ ഉപ്പിട്ട് കഴിഞ്ഞാൽ അത് അലിഞ്ഞു പോകുമല്ലോ. അതേ ഒരു ഉദാഹരണമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതായത് വെള്ളത്തിൽ ഉപ്പ് എങ്ങനെയാണോ ലയിച്ചു പോവുക, അതേപോലെ ഇയാൾ ദ്രവിച്ച് വീഴും. ആര്? ദജ്ജാൽ. അല്ലാണ്ട് വാളെടുത്ത് വെട്ടിക്കൊല്ലും എന്നൊന്നും പറയുന്നില്ല. ഈസാ നബി തൊട്ട് കഴിഞ്ഞാൽ അലിഞ്ഞ് ഉപ്പ് എങ്ങനെയാണോ വെള്ളത്തിൽ അലിഞ്ഞു പോകുന്നത് അതുപോലെ ദ്രവിച്ചില്ലാതെയാവുകയാണ് ദജ്ജാൽ ചെയ്യുക എന്ന് ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നു.
അതാണ് ഈസാ നബിയും ദജ്ജാലിനെ കൊല്ലലുമായിട്ടുള്ള ബന്ധം. ഇത് ഇനി കൊല്ലുന്നത് എവിടുന്നാന്നും പറഞ്ഞിട്ടുണ്ട്. ബൈത്തുൽ മുഖദ്ദസിൻ്റെ പതിനാറ് കിലോമീറ്റർ അകലെയുള്ള ബാബ് ലുദ്, ലുദ് പട്ടണത്തിൻ്റെ ഗേറ്റ്, വാത് കവാടം, ഈ ബാബ് ലുദ് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഈസാ നബി അലൈഹിസ്സലാമും ഈ ദജ്ജാലും കണ്ടുമുട്ടലും ഈ ദജ്ജാലിൻ്റെ കൊലയിൽ കലാശിക്കലും അല്ലെങ്കിൽ അയാളുടെ മരണത്തിൽ കലാശിക്കലും സംഭവിക്കുക. പിന്നീട് ഈസാ നബി അലൈഹിസ്സലാം ചെയ്യുന്നത് ഈ കുരിശുകൾ, അതായത് ഈ അദ്ദേഹത്തെ കുരിശിൽ തറച്ച് കൊന്നു എന്ന വിശ്വാസത്തിൻ്റെ പുറത്ത് ഈ ക്രിസ്ത്യാനികൾ സ്ഥാപിച്ച ഈ കുരിശിൻ്റെ കാര്യത്തിൽ എന്ത് എല്ലാ ജനങ്ങളോടും നിർദ്ദേശം കൊടുക്കുകയും അദ്ദേഹം കുരിശിനെ തകർക്കുമെന്നാണ് പറയുന്നത്. ഈ കുരിശിൻ്റെ കുരിശിനെ കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ഗുണവുമില്ല, ഇത് ഈ ഒരു മതചിഹ്നം നിലനിർത്തേണ്ടതില്ല എന്ന് പറഞ്ഞ് കുരിശ് തകർക്കും. മാത്രമല്ല, ഇമാം മഹദിയുടെ വരവോടെ വിറച്ചു നിൽക്കുന്ന യഹൂദന്മാരെ, ജൂതന്മാരെ എന്ത് ചെയ്യും? കൂട്ടക്കൊല ചെയ്യും. ജൂതന്മാരുടെ സർവനാശവും ഉണ്ടാവുക ഈസാ നബിയുടെ വരവോട് കൂടെയാണ്. അദ്ദേഹത്തിൻ്റെ പിന്നിൽ മുസ്ലിം ലോകം സുരക്ഷിതമായി അദ്ദേഹത്തിൻ്റെ സൈന്യമായി മാറും. ജൂതന്മാരെ കൊല്ലാൻ അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ടുകൾ ചെയ്തു കൊടുക്കും. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം, ഈ ബാബുലുദ്ദിൻ്റെ അടുക്കൽ വെച്ച്, ഇപ്പൊ പലസ്തീനിലുള്ള ബാബുലുദ്ദിൻ്റെ അടുക്കൽ വെച്ച് എന്ത് ചെയ്യും? പിന്നെ ദജ്ജാലിനെ കാണുമ്പോൾ, ഈസാ നബി അലൈഹി സ്വലാമുമായി കണ്ടുമുട്ടുമ്പോൾ അസ്ഫഹാൻ ഭാഗത്ത് നിന്ന് വന്ന കുറേ ജൂതന്മാരും ഈ ദജ്ജാലിൻ്റെ കൂടെ ഉണ്ടാകും. അപ്രതീക്ഷിതമായാണ് ദജ്ജാൽ ഈസാ നബിയെ കണ്ടുമുട്ടുക. അപ്പം തന്നെ അയാൾക്ക് മനസ്സിലാകും ഇദ്ദേഹം തൻ്റെ അന്തകനാണ് എന്ന്. അപ്പം ഈ ദജ്ജാൽ എന്ത് ചെയ്യും? അവിടുന്ന് ഓടും, ഓടി ഒളിക്കാൻ തുടങ്ങും. ഓരോ മരത്തിൻ്റെയും ഓരോ കല്ലിൻ്റെയും അടുത്ത് ഇയാൾ പോയിട്ട് ഒളിക്കുമ്പോൾ ആ കല്ലും മരവുമെല്ലാം വിളിച്ച് പറയും, യാ ഈസബിന് മറിയം, ഇവൻ ഇവിടെ ഉണ്ട്, ഇതാ ഇവിടെ, ഇതാ ഇവിടെ എന്ന് പറഞ്ഞു കൊടുക്കും. എർക്കത് വൃക്ഷം ഒഴികെ, എർക്കത് എന്നാണ് അറബിയിൽ പറയുന്നത്, അത് ഇംഗ്ലീഷിലാകുമ്പോൾ ഓർക്കിഡ് എന്നാണെന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പം ഈ ഓർക്കിഡ് ചെടികളുടെ അടുത്ത് ഇയാൾ പോയിട്ട് ഒളിച്ചാൽ അയാളെ സംരക്ഷിക്കൂല, അയാളെ ആ മരം മാത്രം വിളിച്ച് പറയൂല, അതിൻ്റെ ചോട്ടിൽ ഒളിച്ച് നിൽക്കും. പക്ഷെ അവിടെ നിന്ന് ഒരു മരത്തിൻ്റെ ചോട്ട് കാണുമ്പോഴാണ് ഈസാ നബി അദ്ദേഹത്തെ പിടിച്ചു കൊണ്ടുപോവുക എന്ന് പറയുന്നു. ഈ പറയപ്പെട്ട ദജ്ജാലും അതുപോലെ തന്നെ ജൂതന്മാരും ഈസാ നബിയുമായി ബന്ധപ്പെട്ട ഹദീസുകൾ മുസ്ലിങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിരിക്കുന്നത് ഇസ്രായേലിലെ ജൂതന്മാരാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അവർ അവിടെ ഈ എർക്കത് എന്ന് പറയുന്ന വൃക്ഷത്തൈകൾ നടുന്നതിന് വലിയ തോതിൽ ഫണ്ടിറക്കുകയാണ്. കാരണം ദജ്ജാലിനെ കൊല്ലപ്പെട്ടാൽ നമ്മളെ കാര്യം പോക്കാണല്ലോ, നമ്മളാണല്ലോ അദ്ദേഹത്തിനെ വിശ്വസിച്ചു കൊണ്ട് നടക്കുന്നവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയപ്പെട്ട ദജ്ജാലിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി എർക്കത് വൃക്ഷത്തിൻ്റെ തൈകൾ കൂടുതലായി നട്ടുപിടിപ്പിക്കാൻ ഇസ്രായേലരായ ജൂതന്മാർ തയ്യാറാകുന്നു എന്ന് വെക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞ ഹദീസിനെ നമ്മളെക്കാൾ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നതും ഭയത്തോടെ കാണുന്നതും ജൂതന്മാരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ക്രിസ്ത്യാനികളിൽ ഒരു വിഭാഗം അന്തിക്രിസ്തു എന്നാണ് ഈ ദജ്ജാലിനെ പറ്റി പറയുന്നത്. അവരും ഈസാ നബി അലൈഹിസ്സലാം അല്ലെങ്കിൽ മെഷിഹ അവസാന കാലഘട്ടത്തിൽ വന്നുകൊണ്ട് ജെറുസലേം കേന്ദ്രമാക്കി ഭരണം നടത്തുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷെ അവരിൽ ഭൂരിപക്ഷവും ഇത്തരം ഒരു സംഭവം നടക്കില്ല എന്ന് കരുതുന്നവരാണ് എന്നതാണ് അവരിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം. ഏതായാലും ഈസാ നബി അലൈഹിസ്സലാം ദജ്ജാലിനെ കൊന്ന ശേഷം നാൽപ്പത് വർഷം നീതിമാനായ ഭരണാധികാരിയായി മുസ്ലിങ്ങളുടെ അമീറായി ഇവിടെ ഭരണം നടത്തുമെന്നും അതിനുശേഷം സാധാരണ മനുഷ്യർ മരിക്കുന്നത് പോലെയുള്ള ഒരു മരണം അദ്ദേഹത്തിനുണ്ടാകുമെന്നും ഹദീസുകൾ നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നു. അതിനുശേഷമാണ് കിയാമത്ത് നാൾ സംഭവിക്കുക. അള്ളാഹു കിയാമത്ത് നാളിൻ്റെ ദുരിതങ്ങളിൽ നിന്നും ദജ്ജാലിൻ്റെ ഫിത്നകളിൽ നിന്നും നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.